അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുലാസത്തുൽ ഫിഖ്ഹ് ഇരുപത്തിയെട്ട്. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ വസിദ്നാ ഇൽമൻ നാഫിഅ. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വലിവാലിദീനാ വലിഅസ്വാജിനാ വലിദുർരിയ്യാതിനാ വലിഅസാതിദിനാ വലിതലാമീദിനാ വലിസായിരി അയിമത്തിദ്ദീൻ. വുളൂഇന്റെ സുന്നത്തുകളിൽ നിന്ന് പന്ത്രണ്ട് സുന്നത്തുകൾ നാം വിവരിച്ചു കഴിഞ്ഞു. പതിമൂന്നാമത്തെ സുന്നത്ത് തഖ്ലീലുൽ അസാബിഇ, കയ്യിലെയും കാലിലെയും വിരലുകൾ തിക്കകറ്റലാണ്. അൽ അഫ്ളലു, ഏറ്റവും പുണ്യമായ രൂപം, കൗനുഹു, തിക്കകറ്റലായിരിക്കലാണ്, ഫിൽ യദൈനി, കൈകളിൽ. കൈ തിക്കകറ്റുമ്പോൾ അത് എങ്ങനെയാണ് ആയിരിക്കേണ്ടത്? ബിത്തശ്ബീക്കി, വിരലുകൾ പരസ്പരം കോർത്തുകൊണ്ട്. വഫി രിജിലൈനി, കാലുകളിൽ, ബിഖിൻസരിയദിഹിൽ യുസ്റാ, ഇടത്തെ കൈയിൻ്റെ ചെറിയ വിരൽ കൊണ്ടാണ് തിക്കകറ്റേണ്ടത്. മിൻ അസ്ഫലിൽ അസാബിഐ, കാൽ വിരലുകളുടെ താഴ്ഭാഗത്തിലൂടെയാണ് തിക്കകറ്റേണ്ടത്, മുകൾ ഭാഗത്തിലൂടെയല്ല, വിരലുകളുടെ താഴ്ഭാഗത്തിലൂടെ. മുബ്തദി അൻ, തുടങ്ങിയവനായി, മിൻ ഖിൻസരിയദി രിജിലിഹിൽ യുംന, വലത്തെ കാലിൻ്റെ ചെറിയ വിരൽ കൊണ്ട് തുടങ്ങി, വമുഖ്തതിമൻ ബിഖിൻസരിൽ യുസ്റ, ഇടത്തെ കാലിൻ്റെ ചെറിയ വിരൽ കൊണ്ട് അവസാനിപ്പിക്കുന്ന രീതിയിൽ കാൽ വിരലുകളുടെ അടിഭാഗത്തിലൂടെ തിക്കകറ്റണം. ഇടത്തെ കൈയിൻ്റെ ചെറിയ വിരൽ കൊണ്ടാണ് തിക്കകറ്റേണ്ടത്. ചില ആളുകൾക്ക് ചുളിവുള്ള സ്ഥലങ്ങളുണ്ടാവും, ചുരുണ്ട് കിടക്കുന്ന തൊലി. അങ്ങോട്ട് ഇങ്ങനെ തിക്കകറ്റാതെ വെള്ളം ചേരുകയില്ലെങ്കിൽ നിർബന്ധമായും അവിടെ തിക്കകറ്റൽ വേണം. പതിനാലാമത്തെ സുന്നത്ത് ഇത്താലത്തുൽ ഖുർറത്തി വത്തഹ്ജീൽ, മുഖവും കൈകാലുകളും കയറ്റിക്കഴുകലാണ്. ഹിയ, മുഖവും കൈകാലുകളും കയറ്റിക്കഴുകുക എന്ന് പറഞ്ഞാൽ ഗസ്ലു മാ ഫൗഖൽ വാജിബു വാജിബി മിൻഹുമാ, മുഖത്തിൽ നിന്നും കൈകാലുകളിൽ നിന്നും കഴുകൽ നിർബന്ധമായിട്ടുള്ള സ്ഥലത്തേക്കാൾ മീതയായി കഴുകലാണ്. വഗായത്തുൽ അവ്വലി, മുഖം കയറ്റിക്കഴുകുന്നതിൻ്റെ പൂർണ്ണമായ രൂപം അൻ യഗ്സില മഅൽ വജ്ഹി, മുഖത്തോടുകൂടെ കഴുകലാണ്. മുഖദ്ദിമ റഅസിഹി, അവൻ്റെ തലയിൽ നിന്ന് മുൻഭാഗം, തലയുടെ മുൻഭാഗം. വൽ ഉദിനൈനി, ഇതുപോലെ തന്നെ ഇരു ചെവികളുടെയും മുൻഭാഗവും.
വസഫ്ഹതൈ ഉനുഖിഹി, അവൻ്റെ കഴുത്തിൻ്റെ ഇരുവശവും. ഇപ്പോൾ മുഖം കഴുകുമ്പോൾ തലയുടെ മുൻവശവും രണ്ട് ചെവികളുടെ മുൻവശവും അതുപോലെ തന്നെ കഴുത്തിൻ്റെ ഇരുവശവും കൂട്ടി കഴുകുന്ന കഴുകിയാൽ ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള രൂപം മുഖം കഴുകുമ്പോൾ ലഭിക്കും. വഗായത്തു സാനി, കൈക്കാലുകളിൽ കയറ്റിക്കഴുകുക എന്ന് പറഞ്ഞതിൻ്റെ പരമാവധി എത്രയാണ്? ഇസ്തിആബുൽ അലുദൈൻ, തോളൻ കൈകൾ പൂർണ്ണമായി കഴുകലാണ്. തോളൻ കൈ എന്ന് പറയുന്നത് കൈയിൻ്റെ മുട്ടുമുതൽക്ക് ചുമലിൻ്റെ അവിടെയുള്ള കൈയിൻ്റെ എൻഡ് വരെയുള്ള സ്ഥലമാണ് തോളൻ കൈ, അലുദ് എന്ന് പറയുന്നത്. അപ്പൊ മുട്ടുൾപ്പെടെ കഴുകി മതിയാക്കാതെ അവിടെ നിന്നും മുകളിലേക്ക് തോളൻ കൈ മുഴുവനായി കഴുകുമ്പോൾ ഈ സുന്നത്ത് കിട്ടും. വസാഖൈനി, അതുപോലെ തന്നെ കാല് കഴുകുന്ന സമയത്ത് തണ്ടൻകാൽ പൂർണ്ണമായിട്ട് കഴുകുക. തണ്ടൻകാൽ എന്ന് പറയുന്നത് ഞെരിയാണി മുതൽക്ക് കാലിൻ്റെ മുട്ടുവരെയുള്ള സ്ഥലത്തിനാണ് തണ്ടൻകാൽ, സാക്ക് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഉളു എടുക്കുന്ന സമയത്ത് ഞെരിയാണി ഉൾപ്പെടെ കഴുകി മതിയാക്കാതെ മുട്ടുവരെ എന്ത് ചെയ്യുക? കഴുകുക. അപ്പോൾ ആ പിന്നെ നീട്ടിക്കഴുകുക എന്നുള്ള ആ സുന്നത്ത് ലഭ്യമാവും. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു, ഇന്ന ഉമ്മത്തി, നിശ്ചയം എൻ്റെ സമുദായം, യുദ്ഔന, അവരെ പരലോകത്ത് വിളിക്കപ്പെടും. യുദ്ഔന യൗമൽ ഖിയാമ, പരലോകത്ത് അവരെ വിളിക്കപ്പെടും. ഖുർറം മുഹജ്ജലീന മിൻ ആസാരിൽ വുളൂഅ്, വുളൂഅ് എടുത്തതിൻ്റെ പ്രതിഫലനം കാരണം കൈകാലുകൾ വെളുത്തവരെ എന്നാണ് വിളിക്കപ്പെടുക. ഫമനിസ്തതാഅ മിൻകും, അപ്പോൾ നിങ്ങളിൽ ആർക്കെങ്കിലും കഴിയുമെങ്കിൽ അൻ യുതീല ഖുർറതഹു വ തഹ്ജീലഹു, അവൻ്റെ മുഖവും കൈകാലുകളും നീട്ടിക്കഴുകാൻ കഴിഞ്ഞുവെങ്കിൽ ഫൽ യഫൽ, അവൻ അത് ചെയ്യട്ടെ. കാരണം അത്രയും ഭാഗം ഉളൂ എടുത്തതിൻ്റെ പ്രതിഫലനമായി വെളുത്ത് കാണുമല്ലോ പരലോകത്ത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്കാർക്കെങ്കിലും അങ്ങനെ മുഖത്തിൽ നിന്നും കൈകാലുകളിൽ നിന്നും നീട്ടിക്കഴുകാൻ കഴിയുമെങ്കിൽ അത് ചെയ്യട്ടെ എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ് എന്ന് പ്രത്യേകം അറിയിക്കുകയാണ്.
പതിനഞ്ചാമത്തെ സുന്നത്ത് അത്തയാമുനു, ആദ്യം വലത്തേത് ചെയ്യുക, പിന്നെ ഇടത്തേത് ചെയ്യുക, വലത്തേതിനെ മുന്തിക്കുക. യുസന്നു തയാമുനു, വലത്തേതിനെ മുന്തിക്കൽ സുന്നത്താക്കപ്പെടും. ഫിൽ യദൈനി, രണ്ട് കൈകൾ കഴുകുമ്പോൾ, വരിജിലൈനി, രണ്ട് കാലുകൾ കഴുകുമ്പോൾ, അമ്മാ ഗൈറുഹുമാ, അപ്പോൾ അത് രണ്ടും അല്ലാത്തത്, കൈയും കാലും അല്ലാത്തത്, ഫയുതഹറു, കൈയും കാലും അല്ലാത്തത് ശുദ്ധിയാക്കപ്പെടുന്നത് ദഫ്അത്തൻ, ഒറ്റ പ്രാവശ്യമായിട്ടാണ്. അപ്പൊ മുഖം വൃത്തിയാക്കുന്ന സമയത്ത് ആദ്യം വലത്തെ കവിളും പിന്നെ ഇടത്തെ കവിളും അങ്ങനല്ല, ഒപ്പമാണ് അത് ചെയ്യേണ്ടത്. ഇതേപോലെ ചെവി തടവുന്ന സമയത്ത് ആദ്യം വലത്തെ ചെവി പിന്നെ ഇടത്തെ, അങ്ങനെയല്ല, ഒപ്പമാണ് രണ്ടും തടവേണ്ടത്. തല തടവുന്ന സമയത്ത് തലയുടെ വലതുഭാഗം ആദ്യം, ഇടതുഭാഗം പിന്നെ, അങ്ങനെയല്ല, ഒരൊറ്റ തടവൽ. അപ്പോൾ കയ്യിലും കാലിലും മാത്രമാണ് ഈ വലത്തേതിനെ മുന്തിക്കുക എന്ന് പറഞ്ഞതുള്ളത്. വലാക്കിൻ, പക്ഷേ യുസന്നുത്തയാമുനു, വലത്തേതിനെ മുന്തിക്കൽ സുന്നത്താക്കപ്പെടും. ലിനഹ്വി അഖ്താ, ഒറ്റ കൈ മാത്രം ഉള്ള ആളെ പോലെയുള്ളവർക്ക്, ഒരാൾക്ക് ഒറ്റ കൈയേ ഉള്ളൂ, അയാള് പിന്നെ എങ്ങനെയായാലും അയാൾക്ക് ചെവി തടവുമെങ്കിൽ ഒരു ചെവിയെ തടവാൻ തടവാൻ കഴിയും. അപ്പം ആദ്യം ഏത് ചെവി ചെവിയാണ് തടവേണ്ടത്? വലത്തെ ചെവിയാണ് തടവേണ്ടത്. ഇതേപോലെ അവന് പിന്നെ തേച്ച് കഴുകുകയാണെങ്കിലും മുഖം മുഖത്തിൽ നിന്ന് ഒരു കവിളെ അയാൾക്ക് തേച്ച് കഴുകാൻ കഴിയും ഒരേ സമയത്ത്. അപ്പം ആദ്യം എവിടെ വൃത്തിയാക്കണം? വലത്തെ കവിള്, പിന്നെ ഇടത്തെ കവിള്, അങ്ങനെയാണ്. അപ്പൊ ഇങ്ങനെ ഒറ്റക്കൈ മാത്രം ഉള്ള ആളെ പോലെയുള്ള ആളുകൾക്ക് വലത്തേതിനെ മുന്തിക്കൽ സുന്നത്താക്കപ്പെടും. ഫീ ജമീഇൽ അഅ്ളാഇ, എല്ലാ അവയവങ്ങളിലും, അവിടെ കൈ കയ്യിലും കാലിലും മാത്രം അല്ല. ഇൻ തവല്ല അബിനഫ്സിഹി, അവൻ സ്വന്തമായി ഉളു എടുക്കുകയാണെങ്കിൽ. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു യുഹിബ്ബു തയാമുന, അവിടുന്ന് വലത്തേതിനെ മുന്തിക്കൽ ഇഷ്ടപ്പെട്ടിരുന്നു. ഫീ തനഉലിഹി, ചെരുപ്പ് ധരിക്കുന്നതിൽ ആദ്യം വലത്തെ കാലിലാണ് ചെരുപ്പ് ധരിക്കുക, പിന്നെയാണ് ഇടത്തെ കാലിൽ ചെരുപ്പ് ധരിക്കുകയുള്ളൂ. വതറജ്ജുലിഹി, അതുപോലെ മുടി ചീകുന്നതിലും ആദ്യം വലത്തെ ഭാഗത്തെ മുടിയാണ് ചീകി വെക്കുക, പിന്നെയാണ് ഇടത്തെ ഭാഗത്തെ മുടി ചീകി വെക്കുക. വത്തുഹൂരിഹി, അവിടുത്തെ ശുദ്ധീകരണത്തിലും. വഫീ ശഅനിഹി കുല്ലിഹി, അവിടുത്തെ എല്ലാ കാര്യങ്ങളിലും അവിടുന്ന് വലത്തേതിനെ മുന്തിച്ചിരുന്നു. ഫയുസന്നു, അതുകൊണ്ട് തന്നെ സുന്നത്താക്കപ്പെടും. അത്തയാമുനു, വലത്തേതിനെ മുന്തിക്കൽ സുന്നത്താക്കപ്പെടും. ഫീ കുല്ലി മാ ഹുവ മിൻ ബാബി തക്രീമി, മഹത്വമായി കണക്കാക്കപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും. കത്തഖലീമി, നഖം മുറിക്കും പോലെ, വൽ ഇക്തിഹാലി, സുർമയിടും പോലെ, വൽ അഹ്ദി, വല്ലതും ഇങ്ങോട്ട് വാങ്ങുന്നത് പോലെ, വലാത്തായി, അങ്ങോട്ട് നൽകുന്നത് പോലെ, വലബ്സ് സൗബി, വസ്ത്രം ധരിക്കും പോലെ, അന്നാലി, ചെരുപ്പ് ധരിക്കും പോലെ, വസിവാക്കി, മിസ്വാക്ക് ചെയ്യും പോലെ, വത്തഹ്ലീലി, തിക്കകറ്റുന്നത് പോലെ, താടി തിക്കകറ്റുക. നേരത്തെ നമ്മൾ തിക്കകറ്റുന്നതൊക്കെ പറഞ്ഞല്ലോ, താടി തിക്കകറ്റുക, ഇങ്ങനെ തുടങ്ങിയ തിക്കകറ്റലുകളിലൊക്കെ വലത്തേതിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്തിച്ചിരുന്നു. അതുകൊണ്ട് നമുക്കും അങ്ങനെ വലത്തേതിനെ ഇത്തരം കാര്യങ്ങളിൽ മുന്തിക്കൽ സുന്നത്താക്കപ്പെടും. വയുസന്നു, സുന്നത്താക്കപ്പെടും. അത്തയാസുറു, എടത്തേതിനെ മുന്തിക്കൽ. ഫീ കുല്ലി മാ ഹുവ മിൻ ബാബിൽ ഇഹാന, ഒരു നിസാരമായി കാണുന്ന കാര്യങ്ങളിലൊക്കെ എടത്തേതിനെയും മുന്തിക്കൽ സുന്നത്താക്കപ്പെടും. കൽ ഇസ്തിൻജാഇ, വിസർജന ശേഷം വൃത്തിയാക്കുന്നത് പോലെ, വൽ ഇംതിഖാത്തി, മൂക്ക് പിഴിയും പോലെ, വഖൽഇ സൗബി, വസ്ത്രം ഊരിവെക്കും പോലെ. വൻ വസ്ത്രം ഊരിവെക്കുന്ന സമയത്ത് നമ്മൾ നമ്മുടെ ഷർട്ട് ഊരി വെക്കുകയാണെങ്കിൽ ആദ്യം ഇടത്തെ കൈ ഊരുക, പിന്നെ വലത്തെ കൈ. പാൻറ് അത് ഇടത്തെ കാല് ആദ്യം ഊരുക, പിന്നെ ഇടത്തെ ആദ്യം ഇടത്തെ കാല്, പിന്നീട് വലത്തെ കാല്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ആദ്യം ഇടത്തേതിനെ മുന്തിക്കൽ സുന്നത്താക്കപ്പെടും. വന്നാലി, ഇതുപോലെ ചെരുപ്പ് ഊരി വെക്കുക, ആദ്യം ഇടത്തെ ചെരുപ്പാണ് ഊരി വെക്കേണ്ടത്, പിന്നീട് വലത്തെ ചെരുപ്പ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.